ഹായ് ഹലോ, ഇത് നമുക്ക് നല്ല അടിപൊളി കടലക്കറി ഉണ്ടാക്കിയാലോ. നമ്മൾ നല്ല കടല കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. എന്നിട്ട് പിന്നെ കുറച്ചൊരു നമ്മൾ എട്ട് മണിക്കൂർ ഇട്ടതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചു. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അത് മുളച്ച് വന്നതാണ് കേട്ടോ. അത് നമ്മൾ മുളപ്പിക്കാൻ വേണ്ടി വെച്ചതൊന്നല്ല, വെച്ച ഫ്രിഡ്ജിൽ വെച്ചപ്പോൾ അത് മുളച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ കടലയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും വെള്ളവും ഒഴിച്ചിട്ട് നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാം കേട്ടോ. ഒരു നാല് അഞ്ച് വിസിൽ വരെ നമ്മളത് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നോക്കിയിട്ട് ജസ്റ്റ് നോക്കുമ്പോൾ വേവ് കുറവുണ്ടായിരുന്നു. അപ്പം വീണ്ടും രണ്ട് വിസിലും കൂടി കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നമ്മളത് വേവിക്കാൻ വെച്ചു കേട്ടോ. കാരണം എങ്ങാനും അടി പിടിച്ചാലോ എന്ന് വെച്ചിട്ടാണ്. പിന്നെ അതിന് ശേഷം നമ്മൾ വേറൊരു പാനിൽ സവാളയും തക്കാളിയും പച്ചമുളകും കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടുകയാണ് കേട്ടോ. അപ്പം അതിനുള്ള തക്കാളി പച്ചമുളകും ഉള്ളി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വേറൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് ഇതിലേക്കുള്ള തേങ്ങ അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വറുത്ത് വെച്ച തേങ്ങയാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് തേങ്ങയും ചുവന്നുള്ളി, രണ്ടില്ലി ചുവന്നുള്ളി, രണ്ടില്ലി വെളുത്തുള്ളിയും കൂടിയിട്ട് നമ്മൾ നന്നായി വറുത്ത് വെച്ച തേങ്ങയാണ് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ആ തേങ്ങയും പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നമ്മൾ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തു കേട്ടോ. അതിനുശേഷം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഉള്ളിയും തക്കാളി പച്ചമുളകും ജസ്റ്റ് നമ്മളൊന്ന് വാടാൻ വേണ്ടിയിട്ട് ഇളക്കണമൊന്നുമില്ല, ജസ്റ്റ് അതിലിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമ്മളത് ഇട്ടിട്ട് മൂടി വെച്ചിട്ട് ആവിയിലൊന്ന് വേവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പിന്നെന്ന് വെച്ചാൽ നമ്മുടെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് പുതുതായിട്ട് കുറേ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്. പക്ഷെ അവരൊന്നും വീഡിയോസ് കണ്ടിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റണില്ല. അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല കേട്ടോ. ഞാൻ മുന്നേ കുറേ പേർക്കും പുതിയ എന്താണ് എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കുറേ പേർക്ക് ഞാൻ തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഞാൻ അവരുടെയൊക്കെ കമൻറ്റ് ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ കമൻറ്റ് ചെയ്യൽ കൂടിയിട്ടാണോ എന്നറിയില്ല, ഇനി ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് എനിക്കിനി സബ്സ് എന്താണ് കമൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. എനിക്ക് വന്നിട്ടുള്ള മെസ്സേജുകൾക്ക് എനിക്ക് വന്നിട്ടുള്ള കമൻറ്റിന് തിരിച്ച് റിപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷെ പുതുതായിട്ടൊരു അക്കൗണ്ടിൽ കയറിയിട്ടോ അല്ലെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത പുതിയ സബ്സ്ക്രൈബേഴ്സിൻ്റെ ഇതിൽ കയറിയിട്ടോ എനിക്ക് അവരുടെ വീഡിയോസ് കണ്ടിട്ട് കമൻറ്റ് ചെയ്യാൻ പറ്റണില്ല കേട്ടോ. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ട് എന്തായാലും ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ അപ്പം ജസ്റ്റ് ആ ഉള്ളി ഇതൊക്കെ ഒന്ന് വാടി വരുന്ന സമയത്ത് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കടല അതിലേക്ക് ഇടും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ നമ്മൾ അതിലേക്ക് ഒഴിക്കും. എന്നിട്ട് നന്നായി തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഇതിൽ നിന്ന് കുറച്ച് കടലെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നന്നായി അരക്കാൻ വേണ്ടിയിട്ട്. അത് ഈ കടലക്കറി കട്ടി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ഒരു കൊഴുപ്പുണ്ടാവുമല്ലോ അതിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അത് നമ്മൾ അരച്ചിട്ട് അതിൽ ചേർത്തു. എന്നിട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് ജസ്റ്റ് ഉപ്പൊക്കെ നോക്കാം കേട്ടോ, ഉപ്പ് കൂടുതലോ കുറവൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. വേറൊന്നും നമ്മളിതിൽ ചേർക്കുന്നില്ല, ഗരം മസാലയോ എന്താ കുരുമുളക് പൊടിയോ അതൊന്നും നമ്മളിതിൽ ചേർക്കണില്ല കേട്ടോ. ഇനി ആ മസാല വേണമെന്നുള്ളവർക്ക് അത് ചേർക്കാം കേട്ടോ. അപ്പം ഇതിൽ ഞാൻ ഇതൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പം അതിന് ശേഷം ഇത് നന്നായി വെന്ത നമ്മൾ കുക്കറിൽ വേവിച്ച കാരണം ഈ പച്ചമണം മാറണ വരെ നമ്മളതൊന്നും തിളപ്പിച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ വേറൊരു പാനിൽ തൂമിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് ചുവന്നുള്ളിയും കറിവേപ്പിലയും വെ വെളുത്തുള്ളി അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ആ കറിയിലേക്ക് ഒഴിക്കാം കേട്ടോ. അപ്പം നമ്മുടെ അതിന് ശേഷം നമ്മുടെ കടലക്കറി റെഡിയാവും. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി എനിക്ക് അങ്ങോട്ട് കയറിയിട്ട് ഒരാളുടെയും അക്കൗണ്ടിൽ കയറിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതിനെ പറ്റിയിട്ട് എനിക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ടൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്, ഇങ്ങനെ എല്ലാവർക്കും വരാറുണ്ടോ, കമൻസിന് ലിമിറ്റ് ഉണ്ടോ എന്നൊന്നും അറിയില്ല. അപ്പോൾ അറിയുന്നവരൊന്ന് പറഞ്ഞു തരണം കേട്ടോ എന്തുകൊണ്ടാണെന്ന്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബായ്. വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ.